കൊച്ചിയിൽ നടക്കുന്ന വഖഫ് സംരക്ഷണ റാലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിവാദങ്ങൾ നടക്കുന്നുണ്ട്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്നുള്ള പ്രതികരണം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ നടത്തിയിട്ടുണ്ട്. എന്നാൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിൽ പങ്കെടുക്കുമെന്നാണ് സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റു ഭാരവാഹികൾ നമ്മളോട് പറഞ്ഞത്. എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് തരത്തിലുള്ള അഭിപ്രായമുള്ളത്.
ഇത് ഇവിടെ നടക്കുന്നത്, ഇന്ന് നിലവിൽ നടക്കുന്ന സമ്മേളനം കേരളത്തിലെ 4 ജംഇയ്യത്തുൽ ഉലമകളുടെ കോർഡിനേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഭരണഘടനാ വഖഫ് സംരക്ഷണ സമ്മേളനമാണ്. നമ്മുടെ പ്രമേയം അതുമാണ്. അതല്ലാത്ത മറ്റ് അജണ്ടകൾ, ഒരു ആന്റിയായ ചിന്താഗതികളൊന്നും ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു പ്രവർത്തകർക്കോ സംഘാടകർക്കോ ഇല്ല. ദൗർഭാഗ്യവശാൽ ഈ പരിപാടിയുടെ സംഘാടനങ്ങളും പ്രവർത്തനങ്ങളും നടന്നു വരുമ്പോൾ ഇതിന് ചില തെറ്റായ വായനകളുണ്ട്. ആ തെറ്റായ വായനകളെ തുടർന്ന് ഇപ്പോൾ പല അഭിപ്രായങ്ങളും, ഇപ്പോൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ തന്നെ വന്ന ഒരു സാഹചര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർ പങ്കെടുക്കും എന്ന് പറയുന്നത് അതൊരു എതിർപ്പായിട്ട് പറയുന്ന വാക്കല്ല. ഞാനിപ്പോ 2 ദിവസമായിട്ട് ഇവിടെ ഹാൾട്ട് ചെയ്ത് ഈ പ്രവർത്തനത്തിൽ ബന്ധപ്പെട്ട് വ്യക്തിപരമായിട്ട് മാത്രമല്ല ധാരാളം സംഘടനാ പ്രവർത്തകരും ഒക്കെ ഇതിന്റെ ഭാഗമായി ഈ പന്തലിൽ ഇപ്പോൾ ഉണ്ട്. അപ്പൊ ഈ ഒരു മിനിറ്റിൽ ഇനി ഇത് പൂർത്തിയാവുക എന്ന് പറയുന്നത് അതൊരു സഹജമായ പൂർണ്ണതയാണ്. ധാരാളം പ്രവർത്തകന്മാര് അവരുടെ മഹലിൽ നിന്നും ഇമാമുമാരുടെ നേതൃത്വത്തിൽ പുറപ്പെട്ടു വണ്ടിയിൽ കയറി അവർ പുറപ്പെട്ടു കഴിഞ്ഞു. ധാരാളം ആളുകൾ പുറപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞു. അത് മഹല്ല് ജമാഅത്തിൽ ഇന്നലെ വളരെ പ്രഖ്യാപിതമായി വിഷയങ്ങളെ അവതരിപ്പിച്ച് ഇതിന്റെ ഗൗരവം ഉണർത്തി ആളുകളെ സംഘടിപ്പിച്ച് എല്ലാ മഹല്ലുകളിലും ഇന്നലെ ഇതിനു വേണ്ടി പരിപാടിയുടെ വിജയത്തിന് വേണ്ടി സാമ്പത്തിക സമാഹരണം നടന്നിട്ടുണ്ട്. അപ്പൊ പൊതുജനങ്ങളെല്ലാം ഇതിന്റെ ഭാഗമാണ്, എല്ലാ മഹല്ല് ജമാഅത്തുകളും ഇതിന്റെ ഭാഗമാണ്, ഇമാമുമാർ ഇതിന്റെ ഭാഗമാണ്, അവരുടെ സാമ്പത്തിക സഹകരണം ഇതിന്റെ ഭാഗമാണ്. അതെല്ലാം പൂർണ്ണമായി ആളുകൾ പുറപ്പെടുന്ന സന്ദർഭത്തിൽ ഇനിയൊരു മറിച്ചൊരു തീരുമാനമെടുക്കുവാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ടാകുന്നില്ല,
ഇന്നലെ രാത്രി വരെയും ഈ സമ്മേളനത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു വിഷയങ്ങളും ഉണ്ടായിട്ടില്ല. ഇതിനാദ്യത്തിൽ നമ്മൾ ഈ പരിപാടിയുടെ കോർഡിനേഷൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ ഒരു റാലിയും സമ്മേളനവും എന്ന രണ്ട് വിഷയങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരുന്നു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം സുപ്രീം കോടതിയുടെ ഈ വിഷയത്തിലുള്ള ചർച്ച വന്നപ്പോൾ സോളിസിറ്റർ ജനറലിനോട് സുപ്രീം കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ, ഇത് ഭരണഘടനയുടെ ചില മൂല്യങ്ങൾ നിഷേധിക്കുന്നല്ലോ, അതുപോലെ തന്നെ ഇത് മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള കയ്യേറ്റം ഇതിൽ വരുന്നുണ്ടല്ലോ, അതുപോലെ വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലും എന്തിനാണ് ഇതര മതസ്ഥരെ നിങ്ങൾ നിയമിക്കണമെന്ന് വാശി പിടിക്കുന്നത്, ഇങ്ങനെയുള്ള വളരെ ശക്തമായ ചില നിരീക്ഷണങ്ങൾ വാക്കാൽ നടത്തിയപ്പോൾ അതിൽ വലിയ പ്രതീക്ഷ നമുക്കെല്ലാവർക്കുമുണ്ട്. തീർച്ചയായും കോടതിക്ക് വിഷയത്തിന്റെ മെറിറ്റ് കൃത്യമായി പരിശോധിച്ച് നീതിപൂർവകമായി വിധി പറയാൻ കഴിയട്ടെ എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. അപ്പൊ അങ്ങനെ ഒരു കമന്റ് ഉണ്ടായപ്പോൾ നമുക്ക് അടുത്ത 5-ാം തീയതി നാളെയാണ് വീണ്ടും കോടതിയിലേക്ക് കേസ് വരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം കേട്ടതിന് ശേഷം കോടതി അതെടുക്കുകയാണ്. അപ്പൊ അതുവരേക്കും പ്രതിഷേധപരമായ പരിപാടികൾ നമുക്ക് ഒഴിവാക്കാമെന്ന ചിന്ത ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പൊ റാലിയോടക്കമുള്ള പരിപാടിയാണെങ്കിൽ എന്നാൽ പിന്നെ റാലി ഒരു പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ധാരാളം അവിടെ മുഴങ്ങുമല്ലോ, മാത്രമല്ല അത് പൊതുവായിട്ടുള്ളൊരു ഡെമോൺസ്ട്രേഷൻ കൂടെ അതിൽ വരുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളത് ബഹുമാനപ്പെട്ട കോർഡിനേഷന്റെ ഭാരവാഹികളും ദക്ഷിണയുടെ സംസ്ഥാനതല നേതൃത്വങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ റാലി ഞങ്ങൾ ഈ കോർഡിനേഷന്റെ ഭാഗമായിട്ടുള്ള റാലി ഒഴിവാക്കുകയും ഇത് സമ്മേളനം എന്നൊരു ഐതിഹാസികമായ ചരിത്ര സമ്മേളനം എന്നൊരു അജണ്ടയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തന രംഗത്താണ് ഇതുവരെയുള്ളത്. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ഈ പുറപ്പെട്ടിരിക്കുന്ന പ്രവർത്തകരെല്ലാം ഇവിടെ എത്തിച്ചേരുക. ഈ മിനിറ്റിലും ഈ സദസ്സിലിരിക്കുന്ന പ്രവർത്തകർ, ദക്ഷിണയുടെ വോളണ്ടിയേഴ്സ് വരെ ഇവിടെ എത്തിക്കഴിഞ്ഞു. അതുവരെല്ലാം മഹലിൽ നിന്നും പുറപ്പെട്ടവരാണ്. അപ്പോൾ ഈ നിമിഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മുദ്രാവാക്യവുമാണ് ഭരണഘടനയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കുക, വഖഫ് സംരക്ഷിക്കുക എന്ന് പറയുന്നത്. ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രമേയവുമാണ്. അപ്പൊ ഇത് പൂർണ്ണമാവുക എന്നത് ഇതിന്റെ ഒരു സഹജമായ പൂർത്തീകരണമാണ്. ഒരു കാര്യം കൂടെ ചേർത്ത് പറഞ്ഞാൽ, ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്തുക്കളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ അവരുടേതായ നിലയ്ക്ക് എഴുതി പ്രചരിക്കുന്നത്.
അതായത് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അല്പസമയം മുൻപ് തൊടിയൂർ മൗലവി സംസാരിച്ചപ്പോഴും ഇത് തന്നെയാണ് ഒരു കാരണമായി പറഞ്ഞത്.
ബഹുമാനപ്പെട്ട ആ സ്വാദിഖ് അലി തങ്ങളെ ക്ഷണിക്കുക എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ടവർ ഉന്നതമായ സ്ഥാനത്തുള്ള ആളാണ്. സാദിഖ് അലി തങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ പരിപാടിയുടെ ഏറ്റവും ഐക്കണായ ആൾ ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളായിരിക്കും. പക്ഷെ ഇതിനകത്തൊരു ഭാഗമുള്ളത്, ബഹുമാനപ്പെട്ട 4 ജംഇയ്യത്തുൽ ഉലമകൾ ഒരുമിച്ച് കൂടിയപ്പോൾ നമ്മളുടെ ഒരു കോർഡിനേഷൻ എന്ന നിലയിൽ ഈ പരിപാടി എങ്ങനെ സംഘടിപ്പിക്കണം, ഇതിന്റെ ഒരു ഓൺലൈൻ ചർച്ചയിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര നേതൃത്വവും ദക്ഷിണയുടേത് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ സംഘടനയുടെയും കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും 3 ആളുകളും ബാക്കി 17 ആളുകൾ ജില്ലാ നേതൃത്വത്തിൽ നിന്നും ഓരോ സംഘടനയുടേതും പങ്കെടുപ്പിക്കുക എന്ന നിലയിലാണ് കാര്യങ്ങൾ പോയത്. ബഹുമാനപ്പെട്ട ദക്ഷിണയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ദക്ഷിണയുടെ കേന്ദ്ര നേതൃത്വത്തിൽപ്പെട്ട 3 നേതാക്കളാണ്. അപ്പോൾ ഓരോ സംഘടനകളും അവരുടെ കേന്ദ്ര നേതൃത്വത്തിൽപ്പെട്ട 3 ആളുകളെ പറഞ്ഞപ്പോൾ ആ രീതിയിലാണ് ഇതിന്റെ കോർഡിനേഷൻ ഉണ്ടായത്. ഒരു കാര്യം കൂടെ ചേർത്ത് പറഞ്ഞാൽ, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് തങ്ങളവറുകളെ സംബന്ധിച്ചിടത്തോളം ഈ പരിപാടിയിൽ പങ്കെടുത്തതുകൊണ്ട് ബഹുമാനപ്പെട്ടവരുടെ പദവിയിൽ പ്രത്യേകിച്ച് ഒരു ഉയർച്ച കിട്ടാനില്ല. ഞാൻ പറയുന്നത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. ഇതിൽ പങ്കെടുക്കാത്തത് കൊണ്ട് ഒരു കുറവും തങ്ങളെ സംബന്ധിച്ച് വരാനില്ല. അങ്ങനെ വരുന്നു എന്ന് പ്രചരിപ്പിക്കുന്നവർ സത്യത്തിൽ തെറ്റാണ് ചെയ്യുന്നത്. തങ്ങൾ അതിസ്ഥാനത്തേക്കാളൊക്കെ ഉന്നതമായ സ്ഥാനത്തുള്ള മഹാനരാണ്. ഞങ്ങൾ ദക്ഷിണയെ സംബന്ധിച്ച് ഞങ്ങൾ പറയാം, പാണക്കാട് കുടുംബത്തിൽ നിന്നും ഒരു പക്ഷി പറന്നു വന്നാൽ പോലും അതിന് മഹത്വമുണ്ട് എന്നാണ് ഞങ്ങൾ സംഘടനാപരമായി തന്നെ എല്ലാവരും അങ്ങനെ പറയും. ഞങ്ങളുടെ ജമിയത്തിന്റെ എല്ലാവരും അങ്ങനെ പറയുന്നവരാണ്. ഞാൻ പഠിച്ചത് ബദരിയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിലെ 7 വർഷം പഠനം പൂർത്തീകരിച്ച് സ്കോളേഴ്സായി പണ്ഡിതന്മാരായി പുറത്തു വരുന്ന എല്ലാവർക്കും 50 വർഷമായി സ്ഥാപനം, 50 വർഷത്തിന്റെ സന്നദ്ധാന സമ്മേളനത്തിന്റെ ചരിത്രത്തിൽ പാണക്കാട് തങ്ങന്മാരാണ് അതിന്റെ സന്നദ്ധാന സമ്മേളനം നിർവഹിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആന്റി വായനകൾ അത് സോഷ്യൽ മീഡിയയിൽ അവർ സ്വയംകൃതമായി ഉണ്ടാക്കിയതാണ്. ഈ സംഘാടനത്തിനോ ഈ സംഘടനാ പ്രവർത്തകർക്കോ അങ്ങനെ ഒരു എതിർവായന ഈ വിഷയത്തിലില്ല. ഇത് നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ സംഘടനകളുടെ കോർഡിനേഷൻ എന്ന ഭാഗത്തിൽ നിന്നും അവരവർ നൽകിയ നേതൃത്വത്തെയാണ് ഇതിൽ പങ്കെടുപ്പിക്കുന്നത്. അത്ര മാത്രമേ.
നിങ്ങൾ നേരത്തെ തീരുമാനിച്ചതുപോലെയാണെങ്കിൽ തൊടിയൂർ മൗലവി ഇതിൽ പങ്കെടുക്കേണ്ടതായിരുന്നു, പക്ഷെ പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ദക്ഷിണ കേരളയുടെ ഒരു പ്രവർത്തകനും ഇതിൽ പങ്കെടുക്കില്ല എന്നുള്ളത് കൂടിയാണ് അദ്ദേഹം അതിന് വിപരീതമായി നടക്കുമെന്നുള്ളത് തന്നെയാണ്.
ഞാൻ അതിന് വിപരീതം പറയാൻ ആളല്ല, ഞാൻ വളരെ ചെറിയ ആളും അദ്ദേഹം വളരെ ഉയർന്ന ആളുമാണ്. പക്ഷെ ഇതുവരെ ഞാനിതിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പൊ അങ്ങനെ ഔദ്യോഗികമായൊരു തീരുമാനമെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ കൂടെ ആ ചർച്ചയുടെ ഭാഗമായി മാറേണ്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു തീരുമാനം നമ്മൾ ചർച്ച ചെയ്ത് നിലവിൽ രൂപപ്പെടുത്തിയിട്ടില്ല.
ചർച്ച ചെയ്യാതെയാണ് അപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ആ കാര്യത്തിലേക്ക് തൽക്കാലം ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അതിലൊരു വ്യക്തത വരുത്തണം എന്നുള്ളത് കൊണ്ട് ചോദിച്ചതാണ്.
അത് ഞാൻ ആദ്യം പറഞ്ഞ വിഷയത്തിൽ വന്നു പോയിട്ടുണ്ടല്ലോ. അപ്പൊ അതൊരു നിലവിൽ ഇതിന്റെ പൂർണ്ണതയിലെത്തുക എന്ന് പറയുന്നത് പ്രകൃതിപരമായ ഒരു പൂർണ്ണതയാണ്, സഹജമായ പൂർണ്ണതയാണ്. കാരണം എല്ലാവരും ഉണ്ട് നിലവിൽ കേന്ദ്ര നേതൃത്വത്തിൽ മറ്റേ ജില്ലാ നേതൃത്വത്തിൽപ്പെട്ട പല ആളുകളും. ഇനി പ്രവർത്തകരാണെങ്കിൽ അവരുടെ മഹല്ലുകളിൽ നിന്നും പുറപ്പെട്ടിരിക്കുന്നു. ഇത് ജനകീയമായി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ നേതൃത്വത്തിന് ഇനിയിപ്പോൾ പെട്ടെന്ന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരുത്താമെന്ന് ചിന്തിച്ചാൽ പോലും ജനങ്ങൾ പുറപ്പെട്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അവരോടൊന്നും പറയാൻ കഴിയില്ല. മഹല്ലുകളിലൊക്കെ സേവനം ചെയ്യുന്ന ഉസ്താദുമാർക്കൊന്നും അവിടെ പറയാൻ ഇനി ഇടമില്ല. എല്ലാവരും വരും, പരിപാടി അതിന്റെ പൂർണ്ണതയിൽ.
എന്തായാലും ഇന്ന് നടന്നൊരു തീരുമാനം, പങ്കെടുക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം ചർച്ച ചെയ്തല്ല എന്നുള്ളത് തന്നെയാണ്.
ഞാൻ ആ വിഷയത്തിൽ ഒരു കമന്റിലേക്ക് പോകുന്നില്ല. കമന്റിൽ പോകുമ്പോൾ ഓരോ സംഘടനയ്ക്കും ആ സംഘടനയുടേതായ ചില പ്രത്യേകമായ കോൺഫിഡൻഷ്യൽ കാര്യങ്ങളുണ്ടല്ലോ, അത് അതിൻ്റേതായ രീതിയിൽ തന്നെ നിൽക്കട്ടെ. അതിൻ്റെ ഒരു കമന്റിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല.